ഹലോ ഗൈസ്, അപ്പോ നല്ല അടിപൊളിയായിട്ട് നല്ല കുനുകുനാന്ന് കുറച്ച് സവാളയും വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ അരിഞ്ഞ് നല്ല ചിക്കനൊക്കെ ഇട്ട് നല്ല അടിപൊളി മുളക് പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലയും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് ഒരു ചിക്കൻ കറി അങ്ങോട്ട് കാച്ചിയാലോ നമ്മുടെ ഇസൂനും ആലിക്കും വേണ്ടിയിട്ട്?
നോ, പാടില്ല. ഒരിക്കലും നമ്മൾ ഇവർക്ക് ഉണ്ടാക്കുന്ന ഫുഡ് ഐറ്റംസിൽ ഒന്നും മസാലപ്പൊടികൾ ആഡ് ചെയ്യരുത്. പകരം നമുക്ക് മഞ്ഞപ്പൊടി മാത്രം ആഡ് ചെയ്യാൻ പറ്റും. ഉപ്പും ഒഴിവാക്കണം. അതുപോലെ തന്നെ സവാള, ഉള്ളി, അതുപോലുള്ള ഒരു ഐറ്റംസും ആഡ് ചെയ്യാൻ പാടില്ല.
അപ്പൊ ബിസ്ക്കറ്റ് കൊടുക്കുന്നുണ്ട്, കുഴപ്പമില്ലല്ലോ നമ്മുടെ.
ആ ബിസ്ക്കറ്റ് ഒക്കെ കൊടുക്കാം, പക്ഷെ അവരുടെ ബിസ്ക്കറ്റ് തന്നെ കൊടുക്കണം. നമ്മുടെ ബിസ്ക്കറ്റ് കൊടുക്കാൻ പാടില്ല. Because അതിനകത്ത് ഷുഗർ കോണ്ടന്റ് ഉണ്ട്. ഷുഗർ കോണ്ടന്റ് ഉള്ള ഒരു ഫുഡ് ഐറ്റംസും നമ്മുടെ ഈ മക്കൾക്ക് കൊടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ ചോക്ലേറ്റ് അടങ്ങിയ ഒരു സാധനവും കൊടുക്കരുത്. അപ്പൊ അറിയാലോ, ഞാൻ ഓൾറെഡി പറഞ്ഞു, ഷുഗർ കോണ്ടന്റ് ഉള്ള ഒന്നും കൊടുക്കാൻ പാടില്ല. ഫ്രൂട്ട്സിന്റെ കാര്യമല്ല കേട്ടോ പറയുന്നേ.
അപ്പൊ എല്ലാ ഫ്രൂട്ട്സും നമ്മുടെ മക്കൾക്ക് കൊടുക്കാനായിട്ട് പറ്റുമോ?
പറ്റില്ല, എല്ലാം കൊടുക്കാൻ പറ്റില്ല. അവക്കാഡോ, ചെറി, അതുപോലെ തന്നെ മുന്തിരിയില്ലേ, മുന്തിരി ഒന്നും കൊടുക്കാൻ പാടില്ല. പിന്നെ ആപ്പിൾ, ഓറഞ്ച് അതൊക്കെ കുറച്ചളവിൽ കൊടുത്തെന്ന് പറഞ്ഞ് കുഴപ്പമൊന്നും വരില്ല.
ഓക്കെ, അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ മസാല കൊടുക്കുന്നില്ലെങ്കിൽ വേണ്ട. നമ്മൾ ഈ അൽഫാമും ചിക്കനും ഒക്കെ മേടിച്ച് നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കില്ലേ, അന്നേരം നമ്മളത് കഴിച്ചു കഴിഞ്ഞിട്ട് അതിന്റെ വലിയ എല്ലും കഷ്ണമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് കൊടുത്തുകൂടെ മക്കൾക്ക്?
കൊടുക്കുന്നത് കൊണ്ട് ശ്രദ്ധിക്കണം. എന്താന്ന് വെച്ചാല് ഈ എല്ലില് കൂർത്തിരിക്കുന്ന എല്ലുകളാണെങ്കിൽ ഇവരുടെ ഇൻഡസ്ട്രിയിൽ ഹോൾ ഉണ്ടാക്കും, അതുവഴി ബ്ലീഡിങ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ കൂർത്തിരിക്കുന്ന എല്ലുകൾ മസ്റ്റ് ആയിട്ട് ഒഴിവാക്കുക. നമ്മുടെ കേസിലാണെങ്കിൽ നമ്മൾ ഇസുവിനും ആലിക്കും അങ്ങനെ എല്ലായിട്ട് കൊടുക്കാറില്ല. കഴുത്തിന്റെ ഒക്കെ വളരെ ചെറിയ എല്ലില്ലേ ഇച്ചിരി ഉള്ളത്, അതൊക്കെ വേണമെങ്കിൽ കൊതിക്ക് വല്ലപ്പോഴും കൊടുക്കാറ് മാത്രമേ ഉള്ളൂ.
അപ്പൊ വേറെ എന്തൊക്കെയാ നമുക്ക് ഇനി കൊടുക്കാൻ പറ്റാത്ത ഫുഡായിട്ടുള്ളത് ഇവർക്ക്?
ഓക്കെ, ഞാനപ്പോ ഓൾറെഡി പറഞ്ഞ ഫുഡ് ഐറ്റംസ് കൂടാതെ ആൽക്കഹോളോ നട്ട്സോ കോഫി ഐറ്റംസ് അതൊന്നും കൊടുക്കാണ്ടിരിക്കുക. പിന്നെ മിൽക്കിന്റെ കാര്യമാണെങ്കിൽ വളരെ കുറഞ്ഞ അളവിൽ കൊടുക്കുന്നവരുണ്ട്. ഒരുപാട് വെള്ളം കലർത്തിയിട്ട് മിൽക്ക് പേരിന് വേണ്ടിയിട്ട്, അതും അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. ഇവർക്ക് വയറുവേദനയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ബേക്കറി ഐറ്റംസ് എന്ത് സ്നേഹത്തിന്റെ പേരിലാണെങ്കിലും ബേക്കറി ഐറ്റംസ് അവോയ്ഡ് ചെയ്യാൻ നോക്കുക.
അപ്പം എന്തൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും ഒന്നും കൂടെ ഒന്ന് പറഞ്ഞു തരുമോ ഞങ്ങൾക്ക്?
ഓക്കെ, കൊടുക്കാൻ പറ്റുന്നത് ഏതൊക്കെയാന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ അതല്ലാത്ത കാറ്റഗറിയിലുള്ള എല്ലാം വരും. പിന്നെ എല്ലാം ഒരു എന്താ പറയാ ഒരു മോഡറേറ്റ് അളവിൽ കൊടുക്കാൻ നോക്കുക. എങ്കിലും കൂടുതൽ നന്നായിട്ടുള്ളത് ക്യാരറ്റ്, പംകിൻ, അതുപോലെ തന്നെ ഈ പയർ വർഗ്ഗങ്ങളിലുള്ള സംഭവങ്ങളൊക്കെ ഇല്ലേ, വെജിറ്റബിൾസ്, അതൊക്കെ കൊടുക്കാൻ പറ്റും. ഫ്രൂട്ട്സിലാണെങ്കിൽ ബനാന ഒക്കെ നല്ലതാണ്, ഏത്തപ്പഴം നല്ലതാണ്. അല്ലാത്തുള്ള പഴവർഗ്ഗങ്ങളിൽ ആപ്പിളൊക്കെ ഒരു ലിമിറ്റഡ് എമൗണ്ടിൽ കൊടുക്കാം. ആപ്പിള്, പൈനാപ്പിള്, ഓറഞ്ച് ഒക്കെ കൊടുത്തെന്ന് പറഞ്ഞാൽ വലിയ കുഴപ്പമൊന്നും വരില്ല. ഒരു മോഡറേറ്റ് അളവിൽ കൊടുക്കാം.
അപ്പൊ ഗൈസ്, നമ്മൾ ഈ ഇൻഫർമേഷൻസ് ഒക്കെ നിങ്ങളോട് പറയാനായിട്ട് ഓടി വന്നതാണ്.
വെട്ടം ശരിയാവുന്നില്ല ഇപ്പൊ. ഓക്കെ ഓക്കെ, അപ്പൊ നമുക്കിനി പിള്ളേരുമായിട്ട് കുറച്ചു നേരം അടി ഉണ്ടാക്കാം.
എപ്പോഴും ഒരുപാട് പേര് ചോദിക്കാറുണ്ട് എന്തൊക്കെയാണ് കൊടുക്കാൻ പറ്റുന്നതെന്ന്. അതുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഷെയർ ചെയ്തേ ഉള്ളൂ ഇൻഫർമേഷൻ. അപ്പൊ ദേ ഇവിടെ എല്ലാരും ഉണ്ട്, ഭയങ്കര കളിയും ബഹളമാണ്. ഒരുത്ത ഹെൽമെറ്റ് ഇട്ട് ഇവിടെ നടപ്പുണ്ട്, അവന്റെ പുറകെ രണ്ടുപേരും ഉണ്ട്. അപ്പൊ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് എന്താ പറയാ ഹെൽപ്ഫുൾ ആയി തോന്നിയെങ്കിൽ ഡോഗ്സിനെ വളർത്തുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് കൂടെ വേണ്ടി ഷെയർ ചെയ്യണേ. അയ്യോ സേട്ടാ,
അലമ്പൻസ്
എടാ നിന്നെ ഞാൻ. ഓക്കെ, അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. നമ്മൾ സ്നേഹത്തിന്റെ പേരിൽ കേക്ക് ഒക്കെ കൊടുക്കാറുണ്ട്. ദയവ് ചെയ്ത് കൊടുക്കരുത്, അതൊക്കെ അവരുടെ കിഡ്നിക്കാണ് പ്രശ്നം വരിക.
നമ്മൾ കൊടുക്കണമെന്നല്ല, എല്ലാരും കൊടുക്കണം, അങ്ങനെ ചെയ്യാൻ പാടില്ല.
നമ്മളെന്ന് ഉദ്ദേശിച്ചത് നമ്മളല്ല, നമ്മൾ കൊടുക്കുന്ന കേക്കൊക്കെ പെറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ ഇവർക്ക്. അപ്പൊ ദയവ് ചെയ്ത് മധുരമുള്ള സംഭവങ്ങളൊന്നും കൊടുക്കരുത്, ഇവരുടെ കിഡ്നി അടിച്ചു പോകാനുള്ള സാധ്യത കൂടുതലായിരിക്കും. എനിക്ക് അങ്ങനെ ഒരുപാട് പേരറിയാം, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, ഒരുപാട് പേരറിയാം സ്നേഹം കാരണം കൊടുത്തിട്ട് അവസാനം പണി കിട്ടി ഒരുപാട് പേരറിയാം. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ ഉണ്ട്. കാര്യം എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട് പേഴ്സണലി പലരും. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ.
അപ്പൊ നമുക്കിനി പിള്ളേരുടെ കുറച്ച് ബഹളം കാണാം.
വികൃതി.
ഹായ് സുക്കുട്ടാ. അയ്യോ ഇവിടെ അലമ്പുന്നേ, ആരാണ് ഇവിടെ അലമ്പുന്നത്? എന്റെ എഴുതിക്കുട്ടാണോ അലമ്പുന്നേ ഇവിടെ? എണീക്കടാ, പൊക്കിടി, പൊക്കിക്കോ പൊക്കിക്കോ. അയ്യോ അത് പൊക്കാനല്ല, അത് പൊക്കാനല്ല, നിന്നെ പൊക്കുന്ന കാര്യ ഞാൻ പറഞ്ഞേ, നിന്നെ പൊക്കുന്ന കാര്യം ഞാൻ പറഞ്ഞേ, നിന്നെ പൊക്കുന്ന കാര്യം. പൊക്കടാന്ന് പറഞ്ഞ അവൻ അതങ്ങ് പൊക്കി. എടാ മോനെ, രംഗസേട്ടാ, രംഗസേട്ടന്റെ അമ്പാനായത് എങ്ങനെ ഉണ്ടായിരുന്നു? ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും ആ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടായിരുന്നു.
രഹസ്യമായിട്ട് നമ്മുടെ രംഗി ചേച്ചിയാ
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ സ്ക്രിപ്റ്റിൽ ഇല്ലാത്ത ഒരു സാധനമായിരുന്നു ആ കണ്ണാടി ഊരുന്ന സാധനമൊക്കെ. അത് എവിടുന്നാന്ന് അറിയില്ല, നമ്മൾ ആക്ഷൻ പറഞ്ഞു കഴിയുമ്പോ ഇത് കുട്ടൻ കുറച്ച് സാധനങ്ങൾ കയ്യിലിടും. ഒരു ആക്ടറുടെ സ്വാതന്ത്ര്യം.
നമ്മള് വീഡിയോ വേണമെന്ന് പറയുമ്പോഴേ, വീഡിയോ വേണമെന്ന് പറയുമ്പോഴേ ഏതും അവിടെ അഭിനയം തുടങ്ങും കേട്ടോ. യൂഷ്വലി നമ്മുടെ ഇസു സഹകരിക്കാതെയാണ്, പക്ഷെ ഇസു ഇന്നലെ ഭയങ്കര സഹകരണമായിരുന്നു. ആലി കുറച്ച് ക്ലൂക്കിയായിരുന്നു.
ആലി ആ ഉടുപ്പ്, അല്ല ഇസുകുട്ടൻ ആ ഉടുപ്പൊക്കെ ഇട്ടുകഴിഞ്ഞപ്പോഴത്തേക്ക് ഇസുകുട്ടൻ വിചാരിച്ചു ഞാനെന്തോ വലിയ ആളായിരുന്നു.
ആ പുറത്തു പോകാനായിട്ട് വിളിക്കുവാ.
പുറത്തു പോവാം, പോ വാ, ഓട്, ഓട്, എങ്ങോട്ടാണ്?
ഓടി വരുന്നുണ്ട്.
ആലു എയ്തു വാ, വാടാ ആലു, വാടാ. ആലു വരുന്നില്ല, എയ്തു ചാടി വരുന്നു. ആലു, ആലു ഞാൻ അമ്മയുടെ അടുത്ത് വന്നു. അമ്മ അവിടെ ഇരുന്നപ്പോ
ഓ ആവാൻ വന്നിരിക്കുന്നു.
പൊക്കിക്കോ പൊക്കിക്കോ പൊക്കിക്കോ.
ഇത്രയും പ്രശ്നങ്ങളുടെ ഇടയിലാണ് ഇവിടെ വീഡിയോ.
അവൻ ചിരിക്കുന്നു എന്നിട്ട് അവിടെ ഇരുന്ന്.
അപ്പൊ ഗൈസ്, തുണി പറക്കിയില്ല.
ആലു ആലു, ഞാനും എന്താ ഇങ്ങോട്ട് നോക്കിയിരിക്കുന്നത്?
അയ്യോട്ടി അമ്മയുടെ ആരോ.
അയ്യോ നമ്മൾ തുണി പെറുക്കിയില്ല രാത്രിയായിട്ട്.
അപ്പൊ ശരി, ബൈ ബൈ.
ടാറ്റാ ടാറ്റാ. ഓ ചാടി.
ചാച്ചയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക്. ഓ.